നമസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്ന് നമ്മുടെ കായംകുളത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ അഞ്ച് പെൺകുട്ടികൾ എല്ലാവരും വധൂവരന്മാരൊക്കെ തയ്യാറായിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞങ്ങളോടൊപ്പം നിങ്ങളും ചേരുക. കാരണം നമ്മളാണിത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ അവിടെ ഒത്തുകൂടുന്നു. എവിടെ? കായംകുളം മികാസ് കൺവെൻഷൻ സെൻറ്ററിൽ. ഡേറ്റ് മറക്കണ്ട, ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, നേരിട്ടെത്തുക. ആ അഞ്ച് സഹോദരിമാരെ, നമ്മളുടെ സഹോദരിമാരെ നമുക്ക് അനുഗ്രഹിക്കാം. എന്താ അപ്പോൾ ജനുവരി ഒന്നിന് മികാസ് convention centre, Kayamkulam. Welcome, thank you.